ഹലോ ഗായ്സ്, എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? അപ്പോൾ നമുക്കിവിടെ norwayയിൽ ഇപ്പോൾ summer വെക്കേഷൻ ആട്ടോ. സ്റ്റാർട്ട് ചെയ്തിട്ട് ഓൾറെഡി 1 വീക്ക് കഴിഞ്ഞു. ഇപ്പോൾ നമ്മളിതാ ഈ വീക്ക് മുതലാണ് നമ്മളെല്ലാവരും കൂടെ ഉള്ള വെക്കേഷനൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മളൊരു യാത്ര തുടങ്ങുക കേട്ടോ. അപ്പോൾ നമ്മളിതാ സാധനങ്ങളൊക്കെ വണ്ടിയിലൊക്കെ വെച്ച് സെറ്റ് ആയിട്ടുണ്ട്. നമ്മൾ ഇറങ്ങാൻ നിൽക്കുകയാണ്. അപ്പോൾ നമുക്കിതൊരു ട്രാവൽ വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ ഡേ 1 ആണ് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
അപ്പൊ
അപ്പൊ ഞങ്ങള്
എവിടെ പോണ്?
അപ്പൊ നമ്മളെങ്ങോട്ടാ പോണത്?
Lofoten. Lofoten.
ലുഫോത്തൻ.
അങ്ങനെ അപ്പൊ നമ്മൾ പോണത് ലുഫോത്തൻക്കാണ്. അപ്പൊ നമ്മൾ ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ വയ്യെ വയ്യെ കാണിക്കാം.
ഓക്കെ.
ഞങ്ങൾ വെറും ലുഫോത്തൻ മാത്രമല്ല, കാരണം ലുഫോത്തനോട്ട് ഡയറക്റ്റ് നമുക്ക് ഇവിടുന്ന് പോകാൻ പറ്റില്ല. അതിപ്പോൾ എന്ന് വെച്ചാൽ ഒരു ലുഫോത്തൻ എന്നുള്ള norwayയിൽ ഒരു അടിപൊളി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല അടിപൊളി ഒരു ഐലൻഡിൽ പെട്ട ഒരു ഐലൻഡാണ്. അപ്പോൾ ആ ഐലൻഡിലോട്ട് നമ്മൾ ഇവിടുന്ന് പോണത് നമ്മൾ ഓരോ ഓരോ ദിവസം ഓരോ സ്ഥലത്ത് സ്റ്റേ ചെയ്ത് സാവധാനമാണ് പോകുള്ളൂ. അപ്പോൾ ഇവിടുന്ന് ത്രോനൈബ്, പിന്നെ ബൂദോ, പിന്നെ ലൊഫോത്തൻ, പിന്നെ അവിടുന്ന് അങ്ങനെ വേറെ കുറേ പ്ലാനുകളുണ്ട്. അപ്പോൾ ഇനി ബാക്കിയുള്ളത് നമ്മളെ വീഡിയോയിലൂടെ ഓരോ ദിവസങ്ങളായിട്ട് കാണാം.
അപ്പൊ നമ്മളിതാ ബൂസ്റ്റും കോഫിയൊക്കെ വാങ്ങിച്ച് നമ്മളിനി പോവട്ടെ. പഴംപൊരിയൊക്കെ ഉണ്ടാക്കി കഴിച്ചിട്ട് ഇങ്ങനെ തുടങ്ങുക. സിയു.
പോലെ trip പോവാണ്.
Bye bye. Yeah, I will start the
പക്ഷേ ഒരു കാര്യമുണ്ട്, ഇപ്പൊ ഇങ്ങനെ വണ്ടി ഓടിക്കുക, നിങ്ങൾ ഇങ്ങനെ ഉറങ്ങുക, അതൊക്കെ ആണെങ്കിൽ എല്ലാവരെയും അവിടെ പുറത്താക്കിയിടും ഞാൻ. എന്നിട്ട് ഞാൻ ഒറ്റക്ക് പോയി വരും.
ഉറങ്ങാൻ പറ്റില്ല.
ഉറങ്ങാനൊന്നും പറ്റൂല, ഫുള്ള് ആക്റ്റീവ് ആയിരിക്കണം. ഓക്കെ ഓക്കേണോ?
Okay. Yeah, I will start the truth now.
ആ,
baby
I will start the truth now.
നമ്മളിപ്പോ ആദ്യം ഫസ്റ്റ് ഇവിടുന്ന് പോണത് ത്രോനൈമിന്റെ അടുത്താണ്.
സനു,
അതായത് നമ്മൾ ലൊഫോത്തൻ പോണത് നമ്മൾ trondheim വഴി ബൂദോ, ബൂദോ വഴി ബൂദോന്ന് ഫെറി എടുത്തിട്ടാണ് ലൊഫോത്തൻ പോവുക. അപ്പൊ ഇന്ന് നമ്മൾ പോണത് ത്രോനൈമിന് കുറച്ചപ്പുറത്ത് trondheim കഴിഞ്ഞിട്ട് നമ്മളൊരു ക്യാബിനിൽ ബുക്ക് ചെയ്തിട്ടുണ്ട്.
Take the next left onto Marcus Thranes Vei.
അപ്പോ അവിടെയാണ് ഇന്ന് രാത്രി നൈറ്റ് അവിടെ stay ചെയ്യുക.
In 200 meters, at the roundabout, take the third exit and stay on Marcus Thranes Vei.
അപ്പൊ അതിന്റെ ഇടയ്ക്ക് പോണ വഴിക്ക് സ്ഥലങ്ങളൊക്കെ കണ്ട് സാവധാനം, കാരണം നമ്മൾ കുട്ടികളൊക്കെ ഉള്ള കാരണം മാക്സിമം ഒരു 6 to 7 hours ഒക്കെ ഡെയിലി ട്രാവൽ ചെയ്യണുള്ളൂ. പിന്നെ എവിടെയെങ്കിലും സ്റ്റേ ചെയ്യുക, അങ്ങനെ അതാണ് പ്ലാൻ. അപ്പൊ ഇന്ന് ത്രോനൈമിനടുത്ത് പോയി അവിടെ സ്റ്റേ ചെയ്ത് നാളെ രാവിലെ അവിടുന്ന് വീണ്ടും ബോധോയിലോട്ട് പോയി ബോധോയിൽ 2 ദിവസം സ്റ്റേ ചെയ്ത് അവിടുന്നാണ് പിന്നെ ലൊഫോത്തലിൽ പോകണത്. ലൊഫോത്തലാണ് നമ്മളെ മെയിൻ സ്റ്റേ ചെയ്യാനുള്ള ഉദ്ദേശം. മാക്സിമം ഒരാഴ്ചയോ അല്ലെങ്കിൽ ഒരാഴ്ചയിൽ കൂടുതലോ ഉള്ള.
നമ്മളെ ഡെസ്റ്റിനേഷൻ
അതെ, ലൊഫോത്തലാണ് നമ്മളെ main destination.
In 100 meters, at the roundabout, take the third exit onto Lørenskogveien, Riksveg 163.
maximum ഒരാഴ്ചയിൽ കൂടുതലുണ്ടെന്ന് പറയാം.
ഇതാ ഇവിടെ കണ്ടോ, നല്ല മഴയായിട്ടൊന്ന് ഇപ്പൊ ഒന്നുണ്ട് ഒതുങ്ങിയുള്ളൂ.
ഈ ബോട്ടൊക്കെ ഇവിടെ പാർക്ക് ചെയ്യണമെങ്കിൽ ഫീസ് കൊടുക്കണം. അത് നമുക്ക്
Free അല്ല.
എന്താ ചെയ്യണേ സേനു?
സ്ട്രോബെറി ഉണ്ട്.
ആ.
സ്ട്രോബെറി ഉണ്ട്.
എവിടെ?
നോക്ക്, ഫ്രഷ്. പക്ഷെ എനിക്ക് ബിഗ് അല്ല കേട്ടോ, ചെറുതാവും കേട്ടോ. പുറത്തുനിന്ന് ചെറുതാക്കിട്ട ഷോപ്പിന്ന് ഒക്കെ ബിഗ് ആക്കിട്ടോ.
ഇവിടെ എത്തിയപ്പോ മഴ ഇല്ലല്ലാക്കുവാ,
തണുപ്പ്.
തണുക്കുന്നുണ്ട്. എന്താ കാരണം?
കാറ്റ് കാറ്റ് കാറ്റ്.
നല്ല കാറ്റായി പുല്ല കണ്ടാ മനസ്സിലാവും.
നമുക്ക് ഫസ്റ്റ് ചെസ്റ്റ് നോക്കാം സ്ട്രോബെറി. Okay, 10 10 10.
വണ്ടി താഴെ കേട്ടോ പാർക്ക് ചെയ്തിട്ടുള്ളത്.
Guys, guys, ഞാനല്ല 10 ഗൈസ്, ഞാൻ 10 സെക്കൻഡിലല്ല.
ഉണ്ടോ അവിടെ? ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് മോനെ.
പിന്നെ ഗൈസ്,
ഇതാ നമ്മള് വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇപ്പൊ നമ്മള് യെസ് യാ
പിന്നെ ഗൈസ്, ഞാനിപ്പോ 10 സെക്കൻഡിൽ ഇതിൽ ഫുള്ള് സ്ട്രോബെറിയും ബ്ലൂബെറിയും തിന്നും.
ആ.
ഫസ്റ്റ് ನಾನು ತಿನ್ನಮ್ಮ, ಅಪ್ಪ ನಾನು ವಿನ್ನ ചെയ്തു. പിന്നെ കാണാൻ പുർക്ക.
യാ ഓക്കെ.
ഗൈസ്, ഞാൻ ഫസ്റ്റ് ടൈം ആണ് കേട്ടോ പുർക്ക. പക്ഷെ എനിക്ക് കൺട്രോളില് ഒന്നും അറിയില്ല.
നോർമലി ട്രാവൽ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അതായത് ഇപ്പോൾ ഒരു 5-6 മണിക്കൂറൊക്കെ ഡ്രൈവ് ചെയ്യുമ്പോൾ ഒരിക്കലും E6, അതായത് മെയിൻ ഹൈവേ പിടിക്കരുത്. മെയിൻ ഹൈവേ പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ കാണാനൊന്നും ഉണ്ടാവില്ല. ഇപ്പൊ നമ്മളിത് ഇപ്പോൾ ത്രോനേമക്ക് പോകുമ്പോൾ പല റൂട്ടുകളുണ്ട്. ഒന്ന് മെയിൻ ഹൈവേ E6 പിടിച്ച് പോവുകയാണെങ്കിൽ കുറച്ച് എളുപ്പമെത്തും, ചിലപ്പോൾ കൂടുതൽ ടോളൊക്കെ കൊടുക്കേണ്ടി വരും. ഇപ്പൊ നമ്മൾ പോണത് അതായത് E6 ഇപ്പോൾ ഏകദേശം വെൽഫർ എന്നുള്ള സ്ഥലത്ത് നിന്ന് E6 മാറിയിട്ട് വേറൊരു കൺട്രി റോഡ് വഴിയുള്ള ഒരു കൺട്രി റോഡൊക്കെ അല്ല, E6 അല്ലാത്ത മെയിൻ ഹൈവേ അല്ലാത്ത റോഡാണ്. അപ്പോൾ അത് കാരണം നല്ല അടിപൊളി സീനറി റൂട്ടിൽ സീനറി നല്ല അടിപൊളി കാഴ്ചകളൊക്കെ കണ്ട് നല്ല സുഖസുന്ദരമായിട്ട് അടിപൊളിയായിട്ട് പോവാം. അപ്പോൾ അത് ആ റൂട്ടാണ് നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ളത്. ഏകദേശം 600-ന് മുകളിൽ കിലോമീറ്റർ ഉണ്ടെന്ന് പറയാം. അപ്പം നമ്മൾ വൈകിട്ടൊരു 6 മണി 8 മണി ചിലപ്പോൾ ഒരു 9 മണിയൊക്കെ ആയി സാവധാനം പല സ്റ്റോപ്പിൽ നിർത്തി നിർത്തി പോണ കാരണം ഒരു 9 മണിയൊക്കെ ആകുമ്പോഴൊക്കെ തന്നെ നമ്മൾ മാക്സിമം നമ്മൾ ക്യാമ്പിലെത്തുള്ളൂ. അപ്പോൾ അത് കണ്ടാ അറിയാം, E6 മാറി നമ്മൾ ഹൈവേന്ന് മാറി ഇങ്ങനെ ഇതുപോലെ നല്ല നല്ല അടിപൊളി കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ അടിപൊളിയായിട്ട് പതുക്കെ പതുക്കെ മോഹൻലാൽ പറഞ്ഞ പോലെ ചോദിച്ച് ചോദിച്ച് പോവാ നമ്മൾ.
എല്ലാ കളറുകളും ഉണ്ട്, വെള്ളയും പച്ചയും മഞ്ഞയും ചുവപ്പും നീലയും.
ഇതൊക്കെ എടുക്കുക,
ഗൈസ്, നോക്ക്, ആ നോക്ക് ഗൈസ്, സൂപ്പറാണോ?
നല്ല പോലെ എടുക്ക്, കുറച്ച് പൊന്തിച്ചെടുക്ക്. ആ
നനക്ക് നോക്ക് സനു.
കണ്ടോ ഗൈസ്, ഇത് ഒരു സാധനം കൊണ്ട്, ഇത് സാധനം കൊണ്ട് നനയ്ക്കുന്നു. സോ ഇത് മേ ബി summer ഫ്രൂട്ടാവും, അല്ലെങ്കിൽ സലാഡ്.
പിന്നെ ഇതാ യാത്രയിൽ നമ്മൾ ടൈം പാസ് ആയിട്ട് ചിപ്സോ അല്ലെങ്കിൽ എന്തെങ്കിലും സ്നാക്സ് ഒക്കെ ആയിട്ട് കഴിച്ച് അങ്ങനെ പോയി. പിന്നെ നമ്മൾ norwayയിൽ ഇതാ അവിടെ എവിടെ യാത്ര ചെയ്യുമ്പോഴും പ്രത്യേകിച്ച് summerിലാണ് നമുക്ക് ഈ ഗ്രീൻ കളറും ഈ തടാകം, മലകൾ, കുന്നുകൾ ഇതൊക്കെ തന്നെ കേട്ടോ കാണാൻ പറ്റുക. അങ്ങനെ നാച്ചുറൽ ആയിട്ടുള്ളത് അങ്ങനെ കണ്ടിങ്ങനെ പോവാം. അങ്ങനെ ദാ പിന്നെ കുറേയൊക്കെ കാഴ്ചകൾ കാണുമ്പോൾ നമുക്ക് നാട്ടിലത്തെ അതേപോലെ ഫീൽ ചെയ്യും കേട്ടോ, പച്ച പാടൊക്കെ കാണുമ്പോൾ. പിന്നെ ഇത്രയും ദൂരെ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ കുട്ടികളെ ഹാങ് ആക്കാൻ വേണ്ടിയിട്ട് അവർക്കിതാ ഈ ടൈപ്പിലുള്ള ഓരോരോ ബുക്സൊക്കെ നമ്മൾ ഓൾറെഡി ഷോപ്പ് ചെയ്തിരുന്നു. അപ്പോൾ അതൊക്കെ അവരിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പല കളറിൽ നമുക്ക് കാണാൻ പറ്റും. നല്ല ഭംഗിയില്ലേ കാണാന്? ഇവിടെ ദാ ഒരു ലേക്കൊക്കെ ഉണ്ട്. നമുക്കൊന്ന് ഇറങ്ങി നോക്കിയാലോ? നമുക്ക് ഈ വെള്ളത്തിൽ നോക്കിയാലോ നല്ല തണുപ്പായിക്കാരം. അടിപൊളിട്ടാ. കണ്ടോ, നല്ല ക്ലിയർ ആയിട്ട് വെള്ളത്തിന്റെ അടിയൊക്കെ ഇങ്ങനെ കാണുന്നുണ്ട്. ഇപ്പൊ ഗൈസ് കണ്ടോ, നല്ല തണുപ്പും കാറ്റും. കാറ്റ് തണുപ്പ് പറഞ്ഞാ ഭയങ്കര സഹിക്കാൻ പറ്റിയ തണുപ്പൊന്നുമില്ല കേട്ടോ, നല്ല സുഖമുള്ള തണുപ്പ്. നല്ല രസമുള്ള വഴി കണ്ടോ, ചെറിയ ചെറിയ പൂക്കളൊക്കെ വന്നിട്ട്. പക്ഷെ ഒന്നും കൂടെ summer ആയിട്ടുണ്ടെങ്കിൽ ഈ വെള്ളമൊക്കെ തണുപ്പ് വിടും കേട്ടോ. ഇന്ന് ഞങ്ങൾ യാത്ര ചെയ്യണ ദിവസം നമ്മൾ സ്കൈ കാണാൻ ഒരു പ്രത്യേക ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ക്ലൈമറ്റ് മഴയും വെയിലും എല്ലാം കൂടെ ആയിട്ടാ തോന്നണേ. നല്ല ഭംഗിയിൽ നല്ല ലൈറ്റ് ബ്ലൂ കളറിലൊക്കെ ആയിട്ട് നല്ല ഭംഗിയിലായിരുന്നു.
Oh my goodness, så masse പശു. നമുക്ക് അപ്പുറത്തെ പോകാം, അപ്പുറത്തൊക്കെ.
ഇത്
സൂം ചെയ്ത് കണ്ടോ?
ഇതിന്റെ സ്പെഷ്യാലിറ്റി എന്താ പറഞ്ഞിട്ടേ, കുളിച്ച് എണ്ണൊക്കെ തേച്ച് സുന്ദരന്മാരായിരിക്കും.
പോട്ടെ.
കാക്കു വന്നിട്ട് സ്കൈ നോക്ക്, നല്ല രസല്ലേ?
അടിപൊളി.
Jo, nå skal du ta meg fordi jeg tok deg. Vil ikke ha den.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മളിങ്ങനെ ഓരോ വ്യൂ പോയിന്റ് കാണുമ്പോൾ അവിടെയൊക്കെ നിർത്തിയിട്ട് ഇതൊക്കെ കാണിച്ചു തരികയാണ് കേട്ടോ. ഇതാ എനിക്ക് തോന്നുന്നതൊക്കെ നമ്മൾ നേരത്തെ കണ്ട ലേക്കിന്റെ ബാക്കി തന്നെയാണോ? അതേ.
ഇതല്ല.
അല്ല.
അവിടുന്ന് നമ്മൾ മാറിപ്പോയി. എന്തല്ലേ വ്യൂ!
ഇതെങ്കിൽ ഫ്രൂട്ട് അല്ല, ബ്ലൂബെറി ആണ് കേട്ടോ. ഞാനിപ്പോ അവിടെ പുല്ല് പറിച്ചിട്ടാണ്.
ഈ ബ്രിഡ്ജൊക്കെ കടന്ന് ഏതായാലും ഇവിടെ എത്തി. ഇപ്പൊ നമ്മളിവിടെ വഴിയിൽ ഇങ്ങനെ തായ്മാത്ത് കണ്ടപ്പോൾ ഫുഡ് കഴിക്കാൻ ഇറങ്ങിയതാട്ടോ. ഏകദേശം 3 മണിയൊക്കെ ആവാനായിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും വിശക്കുണ്ട്, ഫുഡ് കഴിക്കാൻ പോവാണ്. സൂഷി വേണോ?
Sushi, sushi. I love sushi. I love sushi, sushi.
പോയി നോക്കവാ.
ഇതെന്താ എന്റെ അടുത്ത് കേൾക്കുന്നത്? ഇത് ഞാൻ പറഞ്ഞതാ.
ഞാൻ വീഡിയോ എടുക്കാൻ വെച്ചാ.
സമൂസേ ഹോട്ടലിൽ നല്ല വലുതായിരുന്നല്ലോ, ഇതിൽ ഇത്തിരിയുള്ളൂ.
രസമുണ്ടോ?
ഇവരാ ടേസ്റ്റ്.
എന്താ?
ആ.
ചോറിന്റെ മേലുള്ളത്.
തായ തായ തായല്ലത്.
കറി കറി.
അറിയോ?
മേ ചൂടാണ്. ടേസ്റ്റ് ഉണ്ടാ? കാക്കു, food എങ്ങനെയുണ്ട്?
Og vi har
ഫുഡ് കുഴപ്പമില്ല.
സെനു എങ്ങനെയുണ്ട്?
Super.
ഫുള്ളായി.
ബേബി എങ്ങനെയുണ്ട്?
അല്ല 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 അല്ല, സൂപ്പർ യമ്മി.
അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കല് കഴിഞ്ഞ് ഇറങ്ങിട്ടോ. അപ്പൊ ഒരു മധുരത്തിന് എന്താ കഴിക്കണ കാണിച്ചു തരട്ടെ. ഡ്രൈഡ് may Yes, full മലകള്
Ryan mango. അയാള ട്രെയിനില്ല.
മലകൾ, നല്ല ക്ലൈമറ്റ്. വെയിലുണ്ട് വിചാരിച്ചിട്ട് നല്ല ചൂടൊന്നുമില്ല, നല്ല ഇളം കാറ്റും നല്ല അടിപൊളി ക്ലൈമറ്റ് അല്ലേ
ചെറിയ തണുപ്പുണ്ട് പക്ഷെ.
ബേബി?
ഇതെന്തൊക്കെയാണ് സെനോ? ഫുള്ള് മലകള്.
എനിക്ക് വീടക്കണം.
ഇത് വീഡിയോ എടുക്കണോ?
യാ.
ഇവിടെ ഉള്ളൊരു പള്ളിയാണ് കേട്ടോ.
പള്ളിയല്ല, സിർക്ക.
ചെറുക്കന്നെയാണ് ഈ പള്ളി എന്ന് പറയുന്നത്. പള്ളി 1654-ൽ ഉണ്ടാക്കിയതാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. പിന്നെ ഇവിടെ norway-യിൽ ഒരുവിധം പള്ളികളൊക്കെ ഈ ബ്ലാക്ക് കളറിൽ ഇതേ ഒരു ഡിസൈനിലേക്കാണ് ഉണ്ടാവുക, അല്ലേ? ഇങ്ങനെ തന്നെയല്ലേ ഉണ്ടാവില്ല? എല്ലാം വലിപ്പ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ.
ശ്മശാനമുണ്ട് കൂടെ.
കാണുമ്പോ ഒരു പേടിയാണ്.
നമ്മൾ ഹൈവേ പിടിച്ചിട്ട് E6 പിടിച്ച് പോവുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ നമ്മളുണ്ടല്ലോ അത്ര ഈ ഒരു സീനിക് റൂട്ട് കൂടെ ഒന്നും പോകാൻ കഴിയില്ല, അത് വളരെ കുറവായിരിക്കും. പക്ഷെ സംഗതി പെട്ടെന്ന് എത്തും, വളരെ ഇതാണ്. പിന്നെ ഇപ്പോൾ പ്രശ്നം വെച്ചാൽ നാളെ നേരത്തെ നമ്മൾ ഫുഡ് കഴിക്കാനായപ്പോൾ കുട്ടികൾക്ക് വിശന്ന് പറഞ്ഞപ്പോൾ അത്ര പെട്ടെന്നൊന്നും ചിലപ്പോൾ ഈ ഇതിലുള്ള പോകുമ്പോൾ നമുക്ക് കുറേ വെയിറ്റ് ചെയ്യേണ്ടി വരും. ചിലപ്പോൾ കുറേ ഒന്നുകൂടി കുറേ പോകാൻ ട്രാവൽ ചെയ്താൽ മാത്രമേ അടുത്ത ഫുഡ് അടിക്കാനുള്ള സ്റ്റേഷൻ എന്തെങ്കിലുമൊക്കെ കിട്ടുള്ളൂ. പക്ഷേ ഹൈവേയിലൊക്കെ ആണെങ്കിൽ അതിനൊക്കെ സുഖമാണ്. പക്ഷേ യാത്ര ഒന്നും കൂടി എന്താ പറയുക, ഒരു സീനിക് റൂട്ടൊക്കെ ആസ്വദിച്ച് പോകാൻ അല്ലെങ്കിൽ അല്ല ഒരു പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് പോകാൻ ഏറ്റവും നല്ലത് ഇതുപോലെ ഉള്ളിലൂടെയുള്ളതാണ്. ഈ പിന്നെ മെയിൻ ഹൈവേ ഒരിക്കലും പിടിച്ച് ലോങ് ട്രാവൽ ചെയ്യരുത്, ഉള്ളിലൂടെ ഉള്ളിലൂടെ പോകണം.
ബേബി ഉറങ്ങി. ഞാനോ
ബനാന ഉറങ്ങിട്ടില്ല. ആ ഡ്രൈവ് മാംഗോ.
ഇതിൽ നമ്മൾ കാണുമ്പോ ഇടക്കിടക്ക് വെള്ളച്ചാട്ടൊക്കെ ഉണ്ട് കേട്ടോ, ചെറിയ ചെറിയ വെള്ളച്ചാട്ടം.
പിന്നെ ഉമ്മ അവർക്ക് വരുണ്ടോ? കൊറേ നേരമായിട്ട്
അങ്ങനല്ല ഇരിക്കുക.
വണ്ടിയിലിരുന്നോ?
ആ നമ്മളിപ്പോ ഒരു മണിക്കൂറിലേറെ ഇരുന്നു. അപ്പൊ ഇപ്പൊ മാത്രല്ലേ ഡ്രൈവ് ചെയ്യണത്. അപ്പൊ നമ്മള് ഇപ്പാക്കൊന്ന് റെസ്റ്റ് എടുക്കാ, നമുക്കും ഒന്ന് ചുമ്മാ ഒന്ന് നീറ്റ് നിക്കാന്ന് വിചാരിച്ചിട്ട്.
പിന്നല്ല സിയു ഇപ്പൊ നീച്ചിട്ട് ഞാൻ കാണിച്ചു തരാം.
ഗൈസ്, അങ്ങനെ ദാ നമ്മള് trondheim എത്തിട്ടോ.
പിന്നില്ല നമുക്കില്ല, ഇപ്പൊ നമുക്ക് 2 മണിക്കൂർ മാത്രമേ ഉള്ളൂ കേട്ടോ ഗൈസ്.
അതെ, ഇനി നമ്മള് ഇന്ന് സ്റ്റേ ചെയ്യാനെടുത്ത ക്യാബിന് ഇവിടുന്ന് 2 മണിക്കൂറും കൂടെ ഉള്ളൂ. അപ്പൊ ദാ നമ്മൾ സി ബേബി ഉറക്കൊക്കെ കഴിഞ്ഞ് തെളിഞ്ഞെണീറ്റ്.
ഞാൻ പറഞ്ഞില്ല.
അപ്പൊ ദാ നമ്മള് ഇവിടൊക്കെ സിറ്റി ഒക്കെ കാണൽ തുടങ്ങിട്ടോ. ഏതായാലും പാടവും വരമ്പൊക്കെ കഴിഞ്ഞു.
ഇപ്പൊ നമുക്ക് 1 hour. Guys, ഇപ്പൊ നമുക്ക് 1 മണിക്കൂർ.
റെയിൻബോ, സെനുവിന്റെ സൈഡിൽ റെയിൻബോ, സെനുവിന്റെ സൈഡിൽ അതാ അതാ വീഡിയോയിൽ കാണുന്നുണ്ട്. അതാ അതാ സെനുവിന്റെ സൈഡിക്ക്. അപ്പൊ ചെറുതായിട്ട് മഴപ്പാറ്റലും ഈ വെയിലൊക്കെ ഉണ്ടായപ്പോ ഞങ്ങളിങ്ങനെ സെനുവിനോട് പറയാണ്, സെനുവോ എന്താ ഉണ്ടാവുക നാട്ടിലിതിനെ കുറുക്കന്റെ കല്യാണം എന്നാ പറയാന്ന്.
അതിപ്പോ പോവും.
അപ്പൊ ഓൻ പറഞ്ഞു, അല്ലമ്മ റെയിൻബോ ഉണ്ടാവലാണ്. അത് പറഞ്ഞ് പുറത്തേക്ക് നോക്കുമ്പോ എന്താ കണ്ടേ? റെയിൻബോ.
ഗായ്സ്, നോക്ക്, ഞങ്ങള് ട്രിപ്പിക്ക് പോവാണ്. അപ്പൊ ഞങ്ങള് നോക്കി വെയിലും.
ഓ വലുതായി വരുന്നുണ്ട്. നമ്മള് കണ്ടപ്പോ സ്റ്റാർട്ട് ചെയ്ത് ഇത്ര ഉള്ളായിരുന്നു. നമ്മളിപ്പോ ഇവിടെ എത്തിട്ടോ. ഇവിടെ എത്തിയിട്ട് ഇപ്പൊ ഒരു 10-15 മിനിറ്റ് ആയി. ഇപ്പൊ ഏകദേശം 10:30 കഴിഞ്ഞു. അപ്പൊ ഇവിടെ ഇപ്പോ കുറെ പേര് അടുത്തുള്ളവരൊക്കെ ഉറങ്ങിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഉറക്കം സംസാരിക്കാൻ പറ്റൂല. അപ്പൊ നമ്മൾ ഇന്നിപ്പോ
25.
625 കിലോമീറ്റർ യാത്ര ചെയ്തിട്ടാണ് വന്നത്. 7 മണിക്കൂറാണ് ഉള്ളത്. പക്ഷെ നമ്മൾ അവിടെ ഇവിടെയൊക്കെ നിർത്തി എത്തിയോണ്ട് രാവിലെ 9, 9:15-ന് ഇറങ്ങിയിട്ട് ഇപ്പൊ ഇവിടെ 10:30 ആകുമ്പോ എത്തി. പിന്നെ യാത്ര വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു, അങ്ങനെ എത്തി. അവന് ഇവിടുത്തെ വിശേഷങ്ങൾ ബാക്കി കാര്യങ്ങളൊക്കെ ഞങ്ങൾ നാളത്തെ വീഡിയോയിൽ കാണിക്കാം. പിന്നെ നമുക്കിതാ കടലിനോട് ചാരിയിട്ടുള്ള വീടാണ്, ക്യാമ്പിനാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്.
പിന്നെ ഗായ്സ്, ഒരു കാര്യം മമ്മാർക്ക് ഞാൻ ഒന്ന് ലാസ്റ്റ് രസിക്കട്ടെ.
അപ്പൊ വീഡിയോ കാണുന്ന ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യണം ഇഷ്ടപ്പെടുകയാണെങ്കിൽ. അപ്പൊ ഇനി അടുത്ത വീഡിയോ ആയിട്ട് നാളെ വരാം.